എവിടെ?
അളിയൊക്കെ ഒമ്പത് തിരക്കിലാണ്.
അനുമോളോട് നോക്കാം, അനുമോളോട് നോക്കാം. ഓ, നല്ല സുന്ദരിക്കണല്ലോ. ഏതാ കോസ്റ്റ്യൂം?
ഇതിപ്പോ നമ്മളാളാണെന്ന് ഇതിപ്പോ നമ്മള് ഇതൊന്നും ചെയ്യുന്നത് സംഗതി ഇത് പിടിക്കെത്തിയ
ലനന്മാരെ കൊണ്ടുവരാ.
ലീനുവിനെ കൊണ്ടുവരാൻ മലപ്പുറത്ത് പോകണം.
അതെ.
ഹലോ ഗൈസ്, നമ്മൾ പുതിയ എടുക്കുക എല്ലാവർക്കും അപ്പൊ ഗൈസ്, ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞോളെ വീട്ടിലെ കല്യാണമാണ്.
അതെ,
അപ്പൊ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നല്ല അടിപൊളി വ്ളോഗാണ്.
അതെ അതെ,
എന്താ റിച്ചോ, റിച്ചിനെന്താ പറയാനുള്ളത്?
കാണേണ്ട സംഭവമാണ്.
ആ കല്യാണമാണ്, അവരൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ അന്നത്തെ കല്യാണമൊക്കെ അടിച്ചു പൊളിക്കും നമ്മൾ.
അതെ,
അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടൊന്ന് വരുന്നത്. അപ്പോൾ എല്ലാവരും കാണാം, പിന്നെ സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യുക. അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോയേക്കാം.
പോവാ.
എങ്ങനെയുണ്ട് ചെറിയ ഫുഡ്? എങ്ങനെയുണ്ട്? അടിപൊളി, നല്ല അടിപൊളി. കുഞ്ഞോളെ വീട്ടിലെ കല്യാണം, കുഞ്ഞോളെ വീട്ടിലെ കല്യാണം അടിച്ചു പൊളി. നല്ല അടിപൊളി മട്ടൻ ഉണ്ട്.
അതെ അളിയാക്ക, അളിയാക്ക ഒമ്പത് തിരക്കിലാണ്.
എവിടെ?
ഏ.
ചെക്കൻ്റെ കല്യാണത്തിന്റെ ഫുൾ വീഡിയോ ആയിട്ട് നമ്മളിന്ന് വരുന്നത്. നല്ല രസമുള്ള വ്ളോഗാക്കണം, എല്ലാവരും കാണാം. കുഞ്ഞോൾമാൻ്റെ വീട്ടിലാണ് കല്യാണം. ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇവിടെ റിച്ചുണ്ട്, പിന്നെ സെബീബുണ്ട്, ഇപ്പം അവിടെ ഉണ്ട്, ഇപ്പം അവിടെ തള്ളിയിരിക്കുന്നുണ്ട്.
എന്ത്?
അനുമോളോട് നോക്കാം, അനുമോളോട് നോക്കാം.
കാണാനാ.
ഓ, നല്ല സുന്ദരിക്കണല്ലോ. ഏതാ കോസ്റ്റ്യൂം അനുമോള്? ഏ ഇങ്ങോട്ട് നോക്ക്. എന്താ പരിപാടി?
ഇനിയെന്താ, ഇനി പുതിയ അടുത്ത് പോവാ.
എപ്പോഴാ പോണേ?
ഒരു മണി.
ഒരു മണിക്കാ പോണേ പുതിയ അടുത്തേക്ക്? ഏ എന്റെ അനുമോളൊക്കെ നല്ല ലുക്ക് ആയിക്കണേ. എന്റെ സുന്ദരി. നിച്ചോ എവിടെ? നിച്ചോ
ഓളവിടെ ഉണ്ട്, ഇങ്ങനെ തന്നെ.
അയച്ചാത്തന്നെ കൊണ്ടുപോകാൻ പോയിട്ട്. അല്ല നിച്ചോ, ഏതാ ഡ്രസ്സ്? ഏ ഏ സറാങ്ക് നല്ല അടിപൊളി.
സറാറ സറാറ സറാറ.
സറാറ അടിപൊളി ആയിക്കണല്ലോ. ഏ റിച്ചോ അതൊക്കെ ചെറു നിച്ചിനെ കാണാൻ എന്താ ലുക്കൊക്കെ? വണ്ടിക്കോ വണ്ടിക്കോ വണ്ടിക്കോ.
നമ്മളെ കുട്ടിയായിട്ടാണ് എന്നെ കാട്ടിക്കുന്നത്. പക്ഷെ ഇത് പിടിക്കെത്തിയാണല്ലോ. ഏ അല്ല, ഇതിപ്പോ നമ്മളാളാണെന്ന് ഇതിപ്പോ നമ്മള് ഇതൊന്നും ചെയ്യുന്നത് സംഗതി ഇത് പിടിക്കെത്തിയ.
എന്തായാലും മോളെ ഇപ്പൊ പറയണേ? ആ ആ അവള് കുരുക്കത്തിയാണ്, അവള് കുരുക്കത്തിയാണ് കുരുക്കത്തിയ
ആ ഗുരുക്കത്തിയാളാണ്. അള്ളാ കാക്കട്ടെ ഏതായാലും.
നല്ല അടിപൊളിയാക്കണല്ലോ. അനുമോളെ ഡ്രസ്സ് അടിപൊളിയാക്കണല്ലേ? ഇപ്പൊ
ആ, ഉഷാറാണ്.
ഉച്ചാ പോയിക്ക്, പപ്പാനത്ത് പോയിക്ക്, ഞാൻ വീട്ടിൽ തരാം. അല്ലേ, വ്ളോഗ് ചെയ്ത് തരാം. പപ്പി അനുമോളൊക്കെ ലുക്ക് ആയിക്കണല്ലോ. ഏ ഫുഡ് കഴിച്ചോ നിങ്ങള്? നീ എപ്പോഴാ നിങ്ങള് പോണേ പുതിയ ഒപ്പം? ഒരു മണിക്കോ?
ഒന്നര മണിക്കുട്ടിയെ.
ഒന്നര മണിക്കോണ്.
ഒന്നരക്കാണ് പോവുക.
നല്ല അടിപൊളി ഡ്രസ് കോഡൊക്കെ ഇട്ട് ഇറങ്ങിയാണ്. കുഞ്ഞോളും അവിടെ.
وصحبه وسلم. اللهم أوصل وبلغ مثل ثواب ما قرأناه هذه هدية واصلة وبركة شاملة منا إلى حضرة نبينا وسيدنا محمد مصطفى صلى الله عليه وسلم، وإلى حضرة البدريين والأحديين والخندقيين والتبوقين وسائر الصحابة والقرابة كلهم أجمعين، خصوصا وإلى حضرة من ماتوا.
മനസ്സ് നിറഞ്ഞല്ലോ പുത്തല്ലി ബാസിട്ട് പുതുമാരൻ ശിബിലിയെത്തി. മാരന്റെ കൽബകത്ത് വിരിഞ്ഞിടും പുന്നാരപ്പൂവിനായി. മനസ്സ് നിറഞ്ഞല്ലോ പുത്തല്ലി ബാസിട്ട് പുതുമാരൻ ശിബിലിയെത്തി. മാരന്റെ കൽബകത്ത് വിരിഞ്ഞിടും പുന്നാരപ്പൂവിനായി. മനസ്സിനുള്ളിൽ മഞ്ഞ് പെയ്യും കുളിർമയേകിടും, കാതിനേറെ ഇമ്പമുള്ള ഈണമായിടും. നീ കണ്ട കിനാക്കളാളിലക്കൊമ്പത്തിരുന്ന് കുറുകി പൈങ്കിളിച്ചേലോടെ ഇശലൊന്ന് മൂളി. കല്യാണ വീട്ടിൽ നിന്നാഘോഷക്കേളി തന്നിൽ ചെന്നെത്തി വീരുത്തുന്നു ചോതി. മംഗളനാളിത വന്ന് പൊതു തിങ്കളവാനിൽ വിരിഞ്ഞ്, പങ്കളനാളാത വന്ന് പൊതു തിങ്കളവാനിൽ വിരിഞ്ഞ്. മാരനാകും ശിബിലി പുന്നാരക്കാരൻ അശകൊത്ത ഫിദാമോൾക്കുള്ള തോഴൻ. മാരനാകും ശിബിലി പുന്നാരക്കാരൻ അശകൊത്ത ഫിദാമോൾക്കുള്ള തോഴൻ. ഇരുവേരും.
കണ്ട് നാരീതൻ ഫിദയിൽ മനമർഷം പൂണ്ട് പൊന്നുമാരന്റെ ഗുണഗണം കണ്ട് നാരീതൻ ഫിദ മനഹർഷം പൂണ്ട് പണ്ട് ഉറപ്പിച്ചു ഇന്നിവർ രണ്ട് പേരും നല്ലോണം വീണ ചർച്ചയുണ്ട്. സന്തോഷമേ ഉല്ലാസമേ മനമാകെ നിറയുന്നു സാമോദമേ. മന്ദാര മലരൊത്ത മോന ശിബിലി ബന്ധൂറക്കമറിന്റെ ചേല. മന്ദാര കമലൊത്ത മോന ശിബിലി ബന്ധൂറക്കമലിന്റെ ചേല. നാരിയാം ഫീദ മോള ഇന്ന് എത്തുമ്പോൾ മാരനി കോള. ഇന്ന് എത്തുമ്പോൾ സന്തോഷ നാളാ. തളിരില കൊമ്പത്തേരൊന്ന് കോറോകി പൈങ്കിളിച്ചേലോടെ ഇശലൊന്ന് മോളി കല്യാ
എത്തിയിരിക്കുന്നു. ആ പാട്ടില്ല, ഇട്ട് കൊടുക്ക്. കുഞ്ഞോളെ കാണാനല്ലോ അവിടെ. കുഞ്ഞോളമ്മ അവിടെ, കുഞ്ഞോളമ്മക്ക് വയ്യേ നടക്കാനേ.
നമ്മളെടുക്കാണ്.
ഇനി അടുത്ത നമ്മൾ ഇന്ന് പോണത് കല്യാണം കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ പോണത് വെച്ചാല് ലീനു ലീനുവിനെ കൊണ്ടുവരാൻ മലപ്പുറത്തേക്ക് പോകണം.
ലനന്മാരെ കൊണ്ടുവരാം. അതെ,
നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ പെണ്ണിനെ പോയി കൊണ്ടുവരട്ടെ. ഓള് അവിടെ പോയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി പോയിട്ട്.
ഓളും മിജു പോയെന്ന് പോയതാ.
ഉമ്മ പോയെന്ന് പോയതല്ലേ? ആ പോത്തിന് ഇവിടെ നിന്നാ മതിനു, പോത്തിൽ ഇവിടെ കാത്തോണ്ടാണ്.
ഓളവിടെ റങ്ക് കൊടുക്കുക.
നല്ല ഞാവലുണ്ട്.
അതെ, ഞാവൽപ്പഴം നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കണ ഗൈസ്.
ഞങ്ങൾ പോയിട്ട് ഇങ്ങനെ അവിടെ എത്തിയിട്ട് ലീനുവിൻ്റെ അടുത്തിട്ട് വീട്ടിട്ടെ.
അതെ,
ഒന്നാ പോണേ അല്ല, എവിടക്കാ പോണേ?
പോണേ.
ഏ, ബാക്ക് ടു സ്കൂൾ. ഏ, ഇവിടെ ഇരിക്ക്. സംസാ ഇപ്പൊ എത്രയിലാണ്?
ആറില്.
ഏ, അടുത്ത ആള്, അടുത്ത ആള്. എല്ലാരും സ്കൂൾക്ക് പോകാൻ ഇറങ്ങിയിട്ട്. ഏ, ആദ്യത്തെ ഫസ്റ്റ് ഡേ.
ആറാം ക്ലാസ്സിലെ ആദ്യത്തെ ദിവസം.
ആ, മാഷാ അല്ലാ, ഉഷാറായിട്ട് വാ. റിച്ചോ, റിച്ചു എപ്പോഴാ പോണേ? ആ, പോയേരി പോയേരി കുട്ടികള്. എന്നും രാവിലെ കൊണ്ടേ കൊടുക്കാൻ നമ്മൾ ഉമ്മ ഉണ്ടാവും. ഈ വർഷം അതില്ല ഇവർക്ക്. എന്നും രാവിലെ കഴിഞ്ഞ് കുട്ടികൾ മക്കളായിട്ട് അങ്ങനെ പോകുമോ? തനിച്ചായി. പോട്ടെ, അവിടെ നോക്കട്ടാ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.